പ്രിയമുള്ളവരെ, എലിക്കുളം പഞ്ചായത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ചാം വാർഡ് കാരക്കുളത്ത് നിന്ന് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയായ മാത്യൂസ് മാത്യു ആണ് ഞാൻ. ഇപ്പോൾ നിൽക്കുന്നത് പയ്യ ആശുപത്രിപ്പടിയിലാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ചെയ്ത ഒരു കാര്യം ഇവിടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് നമുക്കറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് പയ്യ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിലായിട്ട് പാലായിൽ നിന്നും പൊങ്ങുന്നത് പോകുന്ന ഭാഗത്തേക്ക് ഒരു 40 വർഷമായിട്ട് ഒരു വേസ്റ്റ് ഷെഡ് ഇല്ലായിരുന്നു. കയറി നിൽക്കുവാനോ ഒരു കട പോലും ഇവിടെ ഇല്ല. അത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കട പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ആശുപത്രിയിൽ നിന്ന് വരുന്ന രോഗികളും അതുപോലെ അടുത്ത സ്കൂളിലെ കുട്ടികളൊക്കെ മഴ നനഞ്ഞുമൊക്കെ ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഇതിലെ പോയപ്പോൾ ഒരു പ്രായമുള്ള അമ്മച്ചി ഇവിടെ ഓടയിലിരുന്ന് ഛർദ്ദിക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ ഞാൻ തീരുമാനമെടുത്തു ഇവിടെ ഒരു വേസ്റ്റ് ഷെഡ് വേണമെന്നുള്ളത്. പക്ഷേ ഇതിന് ഫണ്ട് മുടക്കാനോ ഞാൻ പയ്യ ജ്യോതി സ്കൂളിലെ പ്രിൻസിപ്പളിനെ സമീപിക്കുകയും പ്രിൻസിപ്പൾ പറഞ്ഞു, മാത്യൂസേ, എങ്ങനെയെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് അനുവാദം മേടിച്ചെന്നാൽ ഞങ്ങളിതിൻ്റെ ഫണ്ട് മുടക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇതനുസരിച്ച് ഞാൻ എലിക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും കോട്ടയം ജില്ലാ റോഡ്സിൽ പോയി ആ പ്രമേയമായി പോയിട്ടോ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും 4 പ്രാവശ്യം അവരിവിടെ വരികയും ചില സാങ്കേതിക തടസ്സങ്ങൾ പറയുകയും അതെല്ലാം പരിഹരിച്ചുകൊണ്ടോ ഞങ്ങൾ ഇവിടെ ഈ വേസ്റ്റ് ഷെഡ് കുരാളശ്ശേരി പിതാവിൻ്റെ ഓർമ്മയായിട്ട് ജ്യോതി സ്കൂളുകാർ ഇവിടെ പണിത് തന്നു. നമുക്കത് വളരെയധികം ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്. ഇതിൽ ഞാൻ വണ്ടിയെ പോകുമ്പോൾ ഈ വേസ്റ്റ് ഷെഡിൽ ആൾക്കാരിരിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയുകയാണ്. എന്ത് ചോദിച്ചു കഴിഞ്ഞാലോ ഇവിടെ ധാരാളം അപകടങ്ങളോ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ ഈ സൈഡിലുള്ള വേസ്റ്റ് ഷെഡിൽ കയറിയിരുന്നിട്ടോ വണ്ടി വരുമ്പോൾ ആളുകൾ അങ്ങോട്ട് ഓടുമ്പോൾ പല അപകടങ്ങളും ഈ ജംഗ്ഷനിൽ നടന്നിട്ടുണ്ട്. അന്ന് മുതൽ നമുക്ക് തോന്നുന്നതാണ് അതിന് എൻ്റെ കൂട്ടത്തില കൂടെ നിന്ന് ഇത് പണിയാൻ വേണ്ടി പണിത് തന്ന പയ്യ ജ്യോതി സ്കൂളിൻ്റെ പ്രിൻസിപ്പളിനും അതുപോലെ തന്നെ ഇതിനെല്ലാം സഹകരണം ചെയ്ത ഇവിടെയുള്ള സ്നേഹമുള്ള നാട്ടുകാർക്കും നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ തുടർന്നുള്ള എൻ്റെ പ്രവർത്തനങ്ങളിലും നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ വാർഡ് നോക്കിയല്ല ഞാൻ മത്സരിക്കുമ്പോഴെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പഞ്ചായത്തിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾക്ക് വാക്ക് തരികയാണ്.